നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ballond'Or പുരസ്കാരദാന ചടങ്ങ് ആരംഭിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. Real Madrid ഇത്തവണയും Ballond'Or പ്രോഗ്രാം ബഹിഷ്കരിക്കുമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. The athletic ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമുക്കറിയാം, വിനി ജൂനിയർക്ക് Ballond'Or ലഭിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. അവസാന നിമിഷം അത് വിനിക്കല്ല എന്ന് മനസ്സിലാക്കി വളരെ ഷോക്കായിരുന്നു അത് Real Madrid ക്യാമ്പിൽ. ഒടുവിൽ അവർ ഗാലക്ക് പോകണ്ട എന്ന് തീരുമാനിച്ചത് ബഹിഷ്കരിച്ചു. ഇത്തവണയും അതേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നു. ഫ്ലോറന്റിനോ Perez വളരെ ഫേമായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, പോകേണ്ടതില്ല, ഫ്രഞ്ച് ഫുട്ബോൾ മാഗസിൻ നടത്തുന്ന ഈ പരിപാടിക്ക് പോകേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിന്റെ തീരുമാനമെന്നാണ് the athletic റിപ്പോർട്ട് ചെയ്തത്. അതിനിടക്ക് ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, Real Madrid ഒരു റെപ്രസെൻറ്റേറ്റീവിനെ അയച്ചേ അയച്ചേക്കും എന്ന പേരിലുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. എമിലിയോ ബാട്രാഗ്വനയെ അവർ റെപ്രസെൻറ്റേറ്റീവായിട്ട് അയച്ചേക്കും എന്നതായിരുന്നു റിപ്പോർട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്തരമൊരു തീരുമാനം എടുത്തിട്ടില്ല. റയലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒഫീഷ്യൽ റെപ്രസെൻറ്റേഷനും ഈ ഗാല പ്രോഗ്രാമിൽ ഉണ്ടാവില്ല എന്നാണ് the athletic റിപ്പോർട്ട് ചെയ്യുന്നത്. പെരസാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് മാറ്റങ്ങൾ സംഭവിക്കില്ല എന്ന കാര്യം കൂടി അറിയുക. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, താരങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. അതായത് ഒഫീഷ്യലി Real Madrid പോകുന്നില്ല, റെപ്രസെൻറ്റേറ്റീവ്സ് ഒന്നുമില്ല, ഇനി താരങ്ങൾക്ക് വേണമെങ്കിൽ പോകാം എന്നുള്ള ഒരു കാര്യം കൂടി റിപ്പോർട്ടിൽ പറയുന്നു. പക്ഷേ പിന്നീട് ആ കാര്യത്തിൽ the athletic ഒരു വിവരം കൂടി റിപ്പോർട്ട് ചെയ്ത് പറയുന്നത് ഇങ്ങനെയാണ്: Kylian Mbappe, Jude Bellingham, Vini Junior ഇവരൊക്കെ Ballon d'Or nominate ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും no one are expected to attend tonight ceremony in Paris എന്ന് കൂടി റിപ്പോർട്ടുണ്ട്. ഈ താരങ്ങൾ ആരും പ്രോഗ്രാമിന് പങ്കെടുക്കുമെന്ന് കരുതുന്നില്ല, അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതില്ല, അവർ പങ്കെടുക്കില്ല എന്ന് തന്നെ the athletic പറയുന്നു. തീർച്ചയായിട്ടും Real Madrid ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ബഹിഷ്കരിക്കുകയാണ്. ഇതിൽ യുവേഫക്ക് പങ്കുണ്ട് കഴിഞ്ഞ തവണത്തെ Ballon d'Or പുരസ്കാരം വിനിക്ക് കൊടുക്കാതിരിക്കുന്നതിൽ എന്ന് തന്നെ റയൽ വിശ്വസിക്കുന്നു. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ തവണത്തേത് മുതൽ യുവേഫയും അതുപോലെ ഫ്രഞ്ച് ഫുട്ബോൾ മാഗസിനും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് Ballon d'Or കൊടുക്കുന്നത്. നേരത്തെ ഫിഫയും ഫ്രഞ്ച് ഫുട്ബോൾ മാഗസിനും ചേർന്നുകൊണ്ട് ഫിഫ Ballon d'Or കൊടുത്ത് ഓർമ്മയില്ലേ? അതുപോലെ ഇപ്പോൾ യുവേഫ അവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റയൽ ശക്തമായ നിലപാടിലാണ്. ഇങ്ങനൊരു പ്രോഗ്രാമേ നടക്കുന്നില്ല, ഇതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള പ്രതികരണവും റയലിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇന്നിപ്പം ആ കാര്യം സാബി അലോൺസോയോട് ചോദിക്കുകയുണ്ടായി. ബാലൻഡിയോറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതെൻ്റെ കാര്യമല്ല, that's not really my business, ഞാനതിൽ വോട്ട് ചെയ്യുന്നില്ല, ആരാണ് വിജയിക്കുക എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം, പക്ഷെ ഞാൻ ഞങ്ങളുടെ ടീമിൻ്റെ നാളത്തെ കളിയിൽ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ, ഇതെൻ്റെ വിഷയമല്ല എന്നാണ് അദ്ദേഹം ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. നാളെ ലെവൻ്റെക്കെതിരെ റയൽ കളിക്കുന്നുണ്ട്, അതിന് മുന്നോടിയായിട്ടാണ് ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. ചുരുക്കത്തിൽ Real Madrid കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും Ballon d'Or ഗാല ബഹിഷ്കരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.